വലിയ രീതിയിലുള്ള എതിർപ്പാണ്. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എതിർക്കണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷേ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാതിരിക്കുന്നിടത്തോളം കാലം
അങ്ങനെ വിളിക്കുന്നവർ വന്നൊന്ന് സംസാരിക്കുക. ഇവിടെ പറഞ്ഞാൽ മനസ്സിലാവും.
ആണവ നിലയം മറ്റ് പല സംസ്ഥാനങ്ങളും മുന്നോട്ട് പോവുകയാണ്. മനഃപൂർവ്വം പറയാത്തതാണ്. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ ചർച്ചകൾ മൊത്തം ആണവ നിലയം വേണോ വേണ്ടേ എന്നുള്ളതാണ്.
സാർ, അത് അദ്ദേഹത്തിന് അദ്ദേഹം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് സാർ. അപ്പോ
പ്ലീസ്,
പ്ലീസ്.
വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. kerala സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ പൊതു തെളിവെടുപ്പിൽ KSEB ചെയർമാനായ biju prabhakar ഇപ്പോൾ സംസാരിക്കുകയാണ്.
രാജസ്ഥാനിലാണെന്നുള്ള ന്യൂക്ലിയർ പവർ ഉണ്ട്, 7 8ഉം അതിൽ നിന്ന് 350 മെഗാവാട്ട് നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ അത് മെറ്റീരിയലൈസ് ചെയ്തിട്ടില്ല. 4 രൂപ 83 പൈസയും അതിൻ്റെ ട്രാൻസ്മിഷൻ ചാർജസും വരും. നെയ്വേലി ലിഗ്നൈറ്റിൽ നിന്ന് തലാബറ പ്ലാന്റിൽ നിന്ന് 2029-30-ലേക്ക് ഇപ്പോൾ ഓൾറെഡി അവിടുന്ന് 350 മെഗാവാട്ട് കിട്ടുന്നുണ്ട്. 4 രൂപയ്ക്ക് മുകളിൽ പോകത്തില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ നടത്തുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരു 500 മെഗാവാട്ട് പവർ അലോക്കേഷൻ നൽകിയേക്കും. അതുവഴിയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വില കുറച്ച് നമുക്ക് വൈദ്യുതി കൊണ്ടുവരാനായിട്ട് പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പവർ ഫിനാൻസ് കോർപ്പറേഷനെ 500 മെഗാവാട്ട് DBFO കരാറിന് വേണ്ടി സമീപിച്ചിട്ടുണ്ട്. പവർ ഫിനാൻസ് കോർപ്പറേഷനകത്ത് കോൾ ലിങ്കേജ് കിട്ടാത്ത അടച്ചുപൂട്ടിയ പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ അത് നൽകാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സത്ലജ് കോർപ്പറേഷൻ ഇവിടെ നേരത്തെ വിമർശനമായിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അവർ മുന്നോട്ട് വരാത്തത് കൊണ്ട് മാത്രമാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാഞ്ഞത്. അവർ പ്രപ്പോസൽ തന്നു, ആളുകൾ ഉടൻ തീരുമാനം എടുത്തു കൊടുത്തില്ലെങ്കിൽ അതിനേക്കാളും നല്ലൊരു ഓഫർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ കമ്പനികളൊക്കെ തന്നെ അവർ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകും. അങ്ങനെയുള്ളതിനകത്താണെങ്കിൽ ഏതാണ്ട് 105 മെഗാവാട്ട് വൈദ്യുതി ഇതൊക്കെയാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇതിനകത്ത് മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. DBFOയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ 465 മെഗാവാട്ടിൻ്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ കേസ് നൽകിയിട്ടുമുണ്ട്. അടുത്തത് ഇനി നിങ്ങൾ കഴിഞ്ഞ കൊല്ലത്തെ KSEBയുടെ ലാഭനഷ്ടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം മാത്രമാണ്, അല്ലെങ്കിൽ അതിന് മുമ്പത്തെ ഒരു ചെറിയൊരു ലാഭം ഉണ്ടായത്. അന്ന് വൈദ്യുതി നന്നായിട്ട് വിൽപ്പന നടത്തുകയുണ്ടായി. കഴിഞ്ഞ വർഷം ഏറ്റവും ചെറിയ താഴത്തെ government take over of the loss എന്ന് പറയുന്നത് 753 കോടി രൂപയാണ്. അതുകൊണ്ട് 219 കോടി രൂപയോളം KSEBക്ക് ലാഭം ഉണ്ടായിട്ടുണ്ട്. അത് ഗവൺമെൻറ് ഏറ്റെടുത്തത് കൊണ്ടാണ്. പക്ഷേ ഇതിനകത്ത് മനസ്സിലാക്കണം, മുൻകാലങ്ങളിലുള്ള കടം അതുപോലെ അവിടെ നിൽക്കുകയാണ്. അതിനേക്കാൾ ഉപരി ഇതിൻ്റെ റേറ്റിംഗ് വളരെ മോശമാണ്.
കാരണം 35,000 കോടി രൂപയോളം അക്യുമുലേറ്റഡ് ലോസസ് ഉള്ള ഒരു സ്ഥാപനമാണ് KSEB. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വരുമാനം ലോണും മറ്റുമൊക്കെ കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അടുത്തത്, ഏതാണ്ട് 2030 ആകുമ്പോൾ 10,000 മെഗാവാട്ടിലേക്ക് പോകണം. ഇന്നത്തെ ഹൈഡ്രോ പ്ലസ് വിൻഡ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 2280 ആണ്. 1500 മെഗാവാട്ട് പുതിയ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകൾ, അതുപോലെ തന്നെ ഓൺഷോർ ആയിട്ടുള്ള, അതായത് രാമക്കൽമേട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ 370 മെഗാവാട്ട്, ഓഫ് ഷോർ എന്നുള്ളതിനെ പറ്റിയും ചില ചിന്തകളുണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ വെർട്ടിക്കൽ ആക്സിസ് ടർബൈൻ ഉപയോഗിച്ചിട്ട് 30 മെഗാവാട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് സോളാർ 500 മെഗാവാട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പമ്പ്ഡ് സ്റ്റോറേജ് 2000 മെഗാവാട്ടോളം നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം ഏതാണ്ട് 3300 മെഗാവാട്ടിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ 10,000 മെഗാവാട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. ഇത് KSEB മാത്രം വിചാരിച്ചാൽ പറ്റില്ല, ഇതിനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അടുത്ത സ്ലൈഡ്. ഇതെല്ലാം നല്ല നല്ല പ്രോജക്റ്റുകളാണ്. പക്ഷേ ഇവിടെ ഏതെങ്കിലും ഒരു പ്രോജക്റ്റുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വലിയ രീതിയിലുള്ള എതിർപ്പാണ്. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എതിർക്കണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷേ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാതിരിക്കുന്നിടത്തോളം കാലം KSEB എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള ദയവ് ഇതൊന്ന് ചിന്തിക്കുക. ഇടുക്കി ഗോൾഡൻ ജൂബിലി തന്നെ ഏതാണ്ട് 800 മെഗാവാട്ട് പുതിയ പ്രോജക്റ്റ് കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ലക്ഷ്മിയിലെ അതിൻ്റെ പരിസ്ഥിതി എൻവയോൺമെന്റൽ ക്ലിയറൻസ് വാപ്കോസ് എന്ന് പറയുന്ന സംഘടന ഇത് രണ്ടും ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിനുണ്ടെങ്കിൽ 1680 കോടി രൂപയോളം അതിനാവശ്യമുണ്ട്. ശബരിഗിരി എക്സ്റ്റൻഷൻ സ്കീമിൽ 480, ഇതൊക്കെയാണ് മേജറായിട്ടുള്ളത്. പാത്രക്കടവ് എന്ന് പറയുന്നത് 70 മെഗാവാട്ടാണ്. അത് സൈലന്റ് വാലിക്ക് ബദലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞത് വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ സ്റ്റഡി റിപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇങ്ങനെ പല പ്രോജക്റ്റുകൾ എടുത്തു നോക്കുമ്പോൾ ഏതാണ്ട് 3000 മെഗാവാട്ടോളം ആനുവൽ ജനറേഷൻ നമുക്ക് മില്യൺ യൂണിറ്റ് കൊണ്ടുവരാനും 1678 മെഗാവാട്ട് കപ്പാസിറ്റിയും കൊണ്ടുവരാം. പക്ഷെ അതിന് വേണ്ടി വരുന്ന തുക 16,746 കോടി രൂപയാണ്. കൂടുതൽ തുക നമ്മൾ മുടക്കിയേ പറ്റത്തുള്ളൂ. എവിടെ നിന്ന് മുടക്കും? അടുത്ത സ്ലൈഡ്. ഇതുപോലെ പമ്പ് സ്റ്റോറേജ് മഞ്ഞപ്പാറ മുതിരപ്പുഴ എന്ന് പറയുന്നത് 30ഉം 100 മെഗാവാട്ടുമായിട്ടുള്ളതിന് ഏതാണ്ട് അതിൻ്റെ 16,000 കോടി രൂപയാണ് 10 പ്രോജക്റ്റിനുള്ള സാധ്യത. 16,000 കോടി രൂപ നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ എഴിമലയിലാണെന്നുണ്ടെങ്കിൽ ഇതിന് ആവശ്യമായിട്ടുള്ള സീ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പമ്പ് സ്റ്റോറേജും ഉണ്ട്. പദ്ധതികളില്ലാത്തതല്ല, പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വളരെയധികം കടമ്പകൾ കടക്കണം എന്നുള്ളത് മാത്രമാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള പ്രോജക്റ്റുകളായിട്ട് പോകുമ്പോൾ അതിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. എൻവയോൺമെന്റൽ ക്ലിയറൻസ് വേണം, ഫോറസ്റ്റ് ക്ലിയറൻസ് വേണം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പ്രാദേശികമായിട്ടുള്ള എതിർപ്പ് അതിനെല്ലാം മാറ്റി നിർത്തിയിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. അടുത്തത്, ഇനി വിൻഡ് ടർബൈൻ പ്രോജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ രാമക്കൽ മേടിലാണ് 180 മെഗാവാട്ട്, അട്ടപ്പാടിയിലെ 100 മെഗാവാട്ട്, മാൻകുത്തി മേടിൽ 50 മെഗാവാട്ട്, പാപ്പൻപാറയിൽ 50 മെഗാവാട്ട്, പോയി തിരുവനന്തപുരത്തിനടുത്തുള്ള പൊൻകുടിയിലെ 20 മെഗാവാട്ട്. ഇത് നിവിയുടെ സ്റ്റഡി അനുസരിച്ചിട്ടുള്ള ഇത്രയും ഒന്നിച്ച് ടെൻഡർ ചെയ്യാനായിട്ടുള്ള ഇത് നിവി എന്ന് പറയുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വിൻഡ് എനർജിയിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവിടെ ഒരു ഹെലികോപ്റ്ററിനെ കാണിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്റർ ഉപയോഗിച്ചിട്ട് അവിടെ കൊണ്ടുപോകണം, അല്ലാതെ അതിലേക്ക് റോഡില്ല. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് കൊണ്ടുവരാനായിട്ട് ഇന്ത്യൻ ആർമിക്ക് വേണ്ടി MI-17 കൊണ്ടുവരാനായിട്ട് എഴുതിയിട്ടുണ്ട്. കുറച്ച് ടെക്നിക്കൽ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കോസ്റ്റ് വരുമ്പോൾ ശരാശരി ഒരു മെഗാവാട്ടിന് 8 കോടി രൂപ തൊട്ട് 10 കോടി രൂപ വരെയൊക്കെ വരും. അപ്പോൾ ഒരു 1000 മെഗാവാട്ട് എന്ന് പറയുന്നത് 8000 കോടി രൂപ എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്നിനും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോകാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള തുക കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അടുത്തത് ഓഫ്ഷോർ വിൻഡ് ടർബൈൻസ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള വെർട്ടിക്കൽ ആക്സിസ് ടർബൈൻസ് ഉണ്ട്. ഇതെല്ലാം KSEB പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനെല്ലാം പൈസ മുടക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് കേരളത്തിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കണം. 20% ഉപഭോഗം മാത്രമാണ് വ്യവസായം. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ 60%, 70% വരെയുള്ള സംസ്ഥാനങ്ങളുണ്ട്. അവിടെയെല്ലാം ഇൻഡസ്ട്രിയൽ കസ്റ്റമേഴ്സിന്, കൺസ്യൂമേഴ്സിന് കൂടുതൽ തുക കൊടുക്കുമ്പോൾ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനെ അത് സബ്സിഡൈസ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സാഹചര്യമില്ല. 20% വാണിജ്യ വ്യവസായത്തിനും 17% വാണിജ്യത്തിനും പോയി കഴിഞ്ഞാൽ 60% ഗാർഹിക ഉപഭോക്താക്കളാണ്. അവരിൽ നിന്ന് ഈടാക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഇതാണ് അതിൻ്റെ പരമ യാഥാർത്ഥ്യം. റൂഫ് സോളാർ പുതുതായിട്ട് വരുന്നുണ്ട്. പകൽ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു വൻ ഉൽപാദനമാണ്. പ്രതിമാസം 35 മെഗാവാട്ടോളം. അതിനെ നിരുത്സാഹപ്പെടുത്താൻ പറ്റുമോ? പല ആൾക്കാരും ബില്ല് കുറയ്ക്കാനും ഇൻവെസ്റ്റ് ചെയ്യാനും തയ്യാറായിട്ട് വരുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. 1500 മെഗാവാട്ട് ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ റൂഫ് സോളാറിൽ നിന്ന് പകൽ സമയത്ത് വരും. ഇനിയും കൂടുതൽ കൂടുതലായിട്ട് വരും. അതിനായിട്ട് ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിനായിട്ട് സെക്കി എന്ന് പറയുന്ന Solar Energy Corporation of India അവരുമായിട്ടാണെന്നുണ്ടെങ്കിൽ കരാർ ഒപ്പിടുന്നു. 500 മെഗാവാട്ട് 2 മണിക്കൂർ രാത്രി കിട്ടും. അത് കുറച്ചുകൂടെ 3 രൂപ 42 പൈസ എന്ന് പറയുമ്പോൾ അത് ഏറെക്കുറെ നമുക്ക് കുറച്ച് ലാഭകരമാണ്. പക്ഷെ പകൽ നഷ്ടം ഉണ്ടാകും. അതുകൂടാതാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ടെൻഡർ 500 മെഗാവാട്ട് നമുക്ക് സ്വന്തമായിട്ട് കേരളത്തിൽ തന്നെ ബ്രഹ്മപുരത്തും മറ്റ് സ്ഥലങ്ങളിലും നമ്മുടെ സബ്സ്റ്റേഷനുകളിലും ഒക്കെ തന്നെ സ്ഥാപിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും ശരിയായിട്ടുള്ള ദശയിലല്ലാതെ പോവുകയല്ല, ശരിയായിട്ടുള്ള ദശയിൽ തന്നെ KSEB plan ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രധാന പ്രശ്നങ്ങൾ, നമ്മുടെ കയ്യിലുള്ള സാമ്പത്തിക സ്ഥിതി, അതിനേക്കാൾ ഉപരിയാണെന്നുണ്ടെങ്കിൽ മറ്റ് എൻവയോൺമെന്റ് ക്ലിയറൻസ്, ഫോറസ്റ്റ് ക്ലിയറൻസ് തുടങ്ങിയിട്ടുള്ള നൂലാമാലകൾ, അതിനേക്കാൾ ഉപരി പ്രത്യേകിച്ച് ജനങ്ങളിൽ നിന്നുള്ള എതിർപ്പ്. ഉദാഹരണത്തിന് അതിരപ്പള്ളി 163 മെഗാവാട്ട് ഞാൻ മനഃപൂർവ്വം എടുത്ത് എഴുതാഞ്ഞതാണ്. ഇനി എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം വിവാദം ഉണ്ടാകും. ആണവ നിലയം മറ്റ് പല സംസ്ഥാനങ്ങളും മുന്നോട്ട് പോവുകയാണ്. മനഃപൂർവ്വം പറയാത്തതാണ്. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ ചർച്ചകൾ മൊത്തം ആണവ നിലയം വേണോ വേണ്ടേ എന്നുള്ളതാണ്. അതിനെപ്പറ്റി മാത്രമേ ചർച്ച വരത്തുള്ളൂ. അത് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ചർച്ച വരും. അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. അതിരപ്പള്ളി ഇന്ന് അനുമതി നൽകുകയാണെങ്കിൽ നാളെ ടെൻഡർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ 163 മെഗാവാട്ടാണ്. ആരാണ് അതിൻ്റെ പിന്നിൽ നിൽക്കുന്നതെന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾ അന്വേഷിക്കുക. ആരാണ് അതിൻ്റെ പിന്നിൽ നിൽക്കുന്നത്? എന്ത് പാരിസ്ഥിതികമായിട്ട് യാതൊരു ദോഷമില്ലാത്ത ഒരു പ്രോജക്റ്റാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആരാണ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാളെ അടുത്ത ദിവസം അവർ സ്പോൺസർ ചെയ്തിട്ടുള്ള ദോഷകരമായിട്ടുള്ള കാര്യങ്ങളും മോശമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ കേൾക്കേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. ഇതാണ് അതിനകത്തുള്ളത്. അപ്പം ഞാൻ KSEB ന്യായീകരിക്കാൻ വേണ്ടിയല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് ഒരു ഉപഭോക്താവ് എന്നുള്ള നിലയിൽ തന്നെയാണ്. കാരണം ഞാൻ കറണ്ട് ചാർജ് കൊടുക്കുന്ന ആളാണ്. ഞാൻ ഈ സ്ഥാനത്ത് എല്ലാ കാലവും ഞാൻ ഇരിക്കത്തില്ല. ഞാനൊരു പെൻഷനർ ആകുമ്പോഴും ഞാൻ കറണ്ട് ചാർജ് കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് 10 പൈസ എങ്ങനെ കുറയ്ക്കാമെന്നുള്ളതിനെ പറ്റി KSEBയുടെ ചെയർമാനായിട്ടിരിക്കുന്ന സമയത്ത് എങ്ങനെ കുറയ്ക്കാമെന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ കുറയ്ക്കാനായിട്ട് സാധിക്കും. സാധിക്കാൻ പറ്റാത്ത ഒരു കാര്യമില്ല. തിരുവനന്തപുരത്ത് വെള്ളക്കെട്ട് മാറത്തില്ലെന്ന് പറഞ്ഞിട്ട് എത്രയോ കോടികൾ മുടക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റാൻ പറ്റും, ഇതെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ ജനങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാകണം. ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് KSEBക്ക് നൽകണം. ആ KSEBക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പൊ എല്ലാവരും അങ്ങ് മോശക്കാരാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്നവരെല്ലാവരും മോശക്കാരാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? KSEBയിൽ മോശക്കാരായിട്ടുള്ളവരുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും അടച്ചാക്ഷേപിക്കരുത്. രാവും പകലും ഒക്കെ ആണെന്നുണ്ടായിരുന്നു ജോലി ചെയ്യുന്ന ഒത്തിരി ഉദ്യോഗസ്ഥരെ ഞാനവിടെ കാണുന്നുണ്ട്. കറണ്ട് പോകാത്തപ്പോഴാണെന്നുണ്ടെങ്കിൽ ആർക്കും KSEBയെ പറ്റി അറിയില്ല. ഒരു 15 മിനിറ്റ് കറണ്ട് പോകുമ്പോഴാണ് KSEBയുടെ വില വരുന്നത്. ഈ മഴക്കാലത്ത് കാസർഗോഡ് ഭാഗത്തുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം എത്ര റെക്കോർഡ് വേഗതയിലാണ് ഈ പോയിട്ടുള്ള പോസ്റ്റുകളും മറ്റുമൊക്കെയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നത്. ഞങ്ങളുടെ ഓരോ സുഹൃത്തുക്കളും ഓരോ ആൾക്കാരും ഇന്നലെയും മിനിഞ്ഞാന്നും ഒരാൾ മരിച്ചു. എത്രത്തോളം റിസ്കി ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ്, എവിടെ നിന്നാണ് സപ്ലൈ വരുന്നതെന്ന് അറിയാൻ പോലും പറ്റുന്നില്ല. വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഒരുപക്ഷെ ലൈനിലേക്ക് വരുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ മരണവും മറ്റുമൊക്കെ സംഭവിക്കുന്നത്. ഞങ്ങളൊരു സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടാക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദയവ് ചെയ്ത് ഈ വസ്തുത മനസ്സിലാക്കണം. എല്ലാ ആനുകൂല്യങ്ങളും KSEB കൊടുക്കുന്നുണ്ടെങ്കിൽ KSEBയിൽ എത്രയോ DA ഇനിയും കൊടുക്കാനുണ്ട്. ഗവൺമെന്റ് വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റ് അറിയാതെ ഒരു കാര്യവും ചെയ്യണ്ട. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. അത് ഗവൺമെന്റ് അതിനൊരു പൂച്ചുവിലങ്ങ് ഇട്ടിട്ടുമുണ്ട്. ഏൺ ലീവ് സറണ്ടർ തുടങ്ങിയിട്ടുള്ള പല ആനുകൂല്യങ്ങളും ഗവൺമെന്റ് അനുമതി ഇല്ലാതെ കൊടുക്കരുതെന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷനാണ് എനിക്ക് ചെയർമാൻ എന്നുള്ള നിലയിൽ നൽകിയിരിക്കുന്നത്. എന്തിന് ഒരു DA കൊടുത്തത് പോലും എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഗവൺമെന്റിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അതിന് ഇതുവരെ ഗവൺമെന്റ് അനുമതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഓണത്തിന് മുമ്പ് ശക്തമായിട്ട് ഒരു DA കൂടെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടും അത് കൊടുത്തിട്ടില്ല. അപ്പൊ അത് മാത്രമാണെന്ന് ഇന്ത്യയിലെ 35% 40% വരെ നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ കേട്ടാൽ മതി, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ ഇവിടെ വെച്ച് നിർത്താൻ തയ്യാറാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഗവൺമെന്റ് ശക്തമായിട്ട് ഇടപെട്ടിട്ട് ഇത് കുറയ്ക്കാനുള്ള ശ്രമമാണ് ഞാൻ ശ്രമിക്കുന്നത്. ഗവൺമെന്റ് ശക്തമായിട്ട് ഇടപെടുന്നുണ്ട്. കുറയ്ക്കാനായിട്ട് പകൽ സമയത്ത് എത്രത്തോളം കുറയ്ക്കാൻ പറ്റും?
ഇല്ല, ദയവായി നിങ്ങൾ ശബ്ദം ഉണ്ടാക്കാതിരിക്കുക. എത്ര സ്ലൈഡ് കൂടിയുണ്ട് ബിജു? എത്ര സ്ലൈഡ് കൂടിയുണ്ട് ഇനി?
5 മിനിറ്റൂടെ
ഒരു 5 മിനിറ്റ് കൂടി അദ്ദേഹത്തിന് കൊടുക്കുക. നിങ്ങൾ ദയവായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, പ്ലീസ്. ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് കോലാഹലം ഉണ്ടാക്കിയാൽ നമുക്ക് ഇതുമായിട്ട് മുമ്പോട്ട് പോകാനാവില്ല. അല്ല, ഒരല്പം
ഞാൻ മറുപടി പറയാം. എനിക്ക് പറയാനുള്ളത് ദയവ് ചെയ്ത് കേൾക്കുക.
ഇല്ലില്ല, ഓരോരുത്തരോടും നേരത്തെ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഓരോരുത്തരും എഴുന്നേറ്റ് കോലാഹലം ഉണ്ടാക്കിയാൽ നിങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെയും സമയം നഷ്ടപ്പെടുകയാണ്. ഒരു 5 സ്ലൈഡ് കൂടി പറയാനുള്ള അവസരം ഈ ഒരു സ്ഥാപനത്തിന്റെ CMDക്ക് കൊടുക്കാൻ കഴിയില്ല എന്നാണ് എതിർക്കുന്നതെങ്കിൽ ദയവായിട്ട് അവിടെ ഇരിക്കണം, അല്ലാതെ പറ്റില്ല. 5 മിനിറ്റ് കൂടി എടുത്തോളൂ.
ഇവിടെ സ്വകാര്യ കമ്പനികൾക്കൊക്കെ ഇത് വിട്ടുകൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഭിപ്രായം ഞാനും അതിനെയൊക്കെ പൂർണ്ണമായിട്ട് യോജിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ
ദയവായി ബഹളമുണ്ടാക്കാതെ ഇവിടെ സദസ്സിലിരിക്കുന്ന ആൾക്കാർ ദയവായി ഇവിടെ ഇരിക്കുകയും ശ്രദ്ധിച്ച് കേൾക്കുകയും ചെയ്യുക. ഈ പറഞ്ഞ 5 മിനിറ്റ് നിങ്ങൾ വീണ്ടും എടുക്കുകയാണ്. നിങ്ങൾ വീണ്ടും ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം നേരത്തെ തന്നെ പറഞ്ഞു, കമ്മീഷൻ ഇവിടെ വന്ന് നിങ്ങളെല്ലാവരെയും കേട്ടിട്ടേ പോകൂ. ഇവിടെ വന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സമയം കൊടുക്കുകയും എത്ര വൈകിയാലും നിങ്ങളെ കേട്ടിട്ടേ ഹിയറിംഗ് നിർത്തുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞതാണ്. അതിനിടയിൽ ഈ രീതിയിൽ ബഹളം ഉണ്ടാക്കിയാൽ നമ്മുടെ സമയം നീണ്ടുപോകും, അത്രയേ ഉള്ളൂ. എന്ന് വെച്ച് ബഹളം ഉണ്ടാക്കിയത് വെച്ചുകൊണ്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചു വന്ന, പറയാൻ ആഗ്രഹിച്ചു വന്ന ആൾക്കാരെ കേൾക്കാതെ പോവില്ല. ഞാൻ നിങ്ങളുടെ ഒരു ക്ഷമയും സമയവും 5 മിനിറ്റ് അദ്ദേഹത്തിന് കൊടുത്തു. അതിന് 3 മിനിറ്റായി. അതിനിടെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തടസ്സപ്പെടുത്താനാണ് വന്നതെങ്കിൽ ആ രീതിയിൽ മുമ്പോട്ട് പോകാൻ നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. ശരി Biju, continue. Biju please continue.
Sir, ഞാൻ നിർത്താം സാറേ, എനിക്കിപ്പം സംസാരിക്കണം നിർബന്ധമൊന്നുമില്ല. Thank you sir.
നിങ്ങളുടെ അടുത്ത് വൈകി വന്നവരുടെ അറിവിലേക്ക് ഇവിടെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കൃത്യമായിട്ട് പറഞ്ഞു, ഇവിടെ വന്ന എല്ലാവരെയും കേൾക്കും, കേട്ട് കഴിഞ്ഞിട്ടേ നിർത്തൂ എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു. അതും കഴിഞ്ഞ് കോലാഹലമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തോടെയാണ് വന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഞങ്ങളിവിടെ ഇരിക്കും. ഞങ്ങളിവിടെ ഈ കോലാഹലം ഇതൊരു പൊതു തെളിവെടുപ്പാണ്. അവിടെ ഓരോരുത്തരും ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്ന രീതി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല.